രാജ്യത്ത് പൊതു തെരഞ്ഞെടുപ്പിന് ഇനി മാസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ ABP ന്യൂസും സി വോട്ടറും 2024-ലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഓരോ സംസ്ഥാനങ്ങളിലെയും അഭിപ്രായ സർവേകൾ നടത്തുകയാണ്. ബീഹാറിന്റെ ചിത്രവും മഹാരാഷ്ട്രയുടെ ചിത്രവുമൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു. അക്കൂട്ടത്തിൽ വന്നൊരു സർവേയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രവർത്തനങ്ങളിൽ നിങ്ങൾ തൃപ്തരാണോ എന്നുള്ള ചോദ്യം. ഇതിൽ മഹാരാഷ്ട്രയിലെ 44% പേർ തൃപ്തരാണെന്ന് പറയുന്നു. 30% ആളുകൾ തങ്ങൾ സംതൃപ്തരല്ലെന്ന് പറയുന്നുണ്ട്. 25% പേർ പൂർണ്ണമായ അതൃപ്തി പ്രകടിപ്പിക്കുന്നുണ്ട്. അഭിപ്രായ വോട്ടെടുപ്പിൽ 1% പേർ ഇതേക്കുറിച്ച് പ്രതികരിച്ചിട്ടുമില്ല. മൊത്തമായി നോക്കുകയാണെങ്കിൽ മഹാരാഷ്ട്രയിൽ സർവേ നടത്തിയവരിൽ 99% പേരും തങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ നോക്കുകയാണെങ്കിൽ 55% പേർ മോദിയുടെ പ്രവർത്തനങ്ങളിൽ തൃപ്തരല്ല. അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിന്റെ പ്രവർത്തനങ്ങളിൽ രാജ്യത്തെ ജനങ്ങൾ എത്രമാത്രം സംതൃപ്തരാണെന്ന ചോദ്യത്തിന് സർവേയിൽ പങ്കെടുത്ത 38% ആളുകൾ വളരെ സംതൃപ്തരാണെന്ന് പറയുന്നുണ്ട്. അതേസമയം 26% പേർ അതൃപ്തരാണെന്നും 33% പേർ പൂർണ്ണമായും അതൃപ്തരാണെന്നും അറിയിക്കുമ്പോൾ ഈ സർവേയിൽ 3% പേർ മാത്രമാണ് തങ്ങൾക്ക് ഇതിനെക്കുറിച്ച് ഒന്നും പ്രതികരിക്കാനില്ല എന്ന് പറയുന്നത്. ഇതിൽ നിന്നും 97% ആളുകളും കേന്ദ്ര സർക്കാരിന്റെ പ്രവർത്തനത്തെക്കുറിച്ച് ബോധവാന്മാരാണ് എന്ന് കണക്കാക്കാം. കേന്ദ്രത്തിലെ മോദി സർക്കാർ എങ്ങനെ പ്രവർത്തിക്കുന്നുവെന്ന് കൃത്യമായി മനസ്സിലാക്കി തന്നെയാണ് അവർ അഭിപ്രായം പറഞ്ഞതായി കണക്കാക്കപ്പെടുന്നത്. അങ്ങനെ നോക്കുമ്പോൾ പകുതിയിലധികം പേർ, അതായത് 59% പേർക്ക് കേന്ദ്ര സർക്കാരിൽ വിശ്വാസമില്ല. ABP ന്യൂസും സി വോട്ടറും നടത്തിയ അഭിപ്രായ സർവേയിൽ മഹാരാഷ്ട്രയിൽ BJP പരാജയപ്പെടുമെന്നും പറയുന്നുണ്ട്. അഭിപ്രായ വോട്ടെടുപ്പിൽ NDA സഖ്യത്തിന് 19 മുതൽ 21 സീറ്റുകൾ വരെ ലഭിക്കുമെന്നും കോൺഗ്രസ് നയിക്കുന്ന ഇന്ത്യ സഖ്യത്തിന് 26 മുതൽ 28 സീറ്റുകൾ വരെ ലഭിക്കുമെന്നും പറയുന്നുണ്ട്. 2019-ലെ തെരഞ്ഞെടുപ്പിൽ BJP മികച്ച പ്രകടനമാണ് മഹാരാഷ്ട്രയിൽ കാഴ്ചവെച്ചത്. അന്ന് BJP ഒറ്റയ്ക്ക് 23 സീറ്റുകൾ നേടിയിരുന്നു. സഖ്യകക്ഷിയായ ഉദ്ധവിന്റെ നേതൃത്വത്തിലുള്ള ശിവസേന അന്ന് സംസ്ഥാനത്ത് 18 സീറ്റുകൾ നേടിയിരുന്നു. അത്തരമൊരു സാഹചര്യത്തിൽ 2019-ൽ 48-ൽ 41 സീറ്റുകൾ NDA നേടിയിരുന്നു. ഏറ്റവും ഒടുവിലത്തെ അഭിപ്രായ സർവേയിൽ BJPക്ക് കനത്ത തിരിച്ചടി ഉണ്ടാകുമെന്നതാണ് സൂചനകൾ കാണിക്കുന്നത്.